സർവകലാശാല ക്യാമ്പസിൽ ബാനർ ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് ഗവർണർ എസ് എഫ് ഐ പോർമുഖം കൂടുതൽ കടുക്കുകയാണ്. ഇന്നലെ ഗവർണർ നേരിട്ട് ഇടപെട്ട് ക്യാമ്പസിൽ നിന്ന് എടുത്തുമാറ്റിയ ബാനറുകൾക്ക് പകരം മൂന്ന് ബാനറുകൾ കൂടി ഉയർത്തി എസ് എഫ് ഐ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ബാനറുകളുടെ വാചകങ്ങൾ ഉൾപ്പെടെ എക്സിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി തുടരുകയാണ്. സംഘി ഗവർണർ വാപ്പസ് ജാവോ എന്നെഴുതിയ ബാനർ ഗവർണർ പോലീസുകാരെ കൊണ്ട് അഴിപ്പിച്ച് മിനിറ്റുകൾക്കുള്ളിലായിരുന്നു ഇന്നലെ രാത്രിയോടെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം അർഷോയുടെ നേതൃത്വത്തിൽ പുതിയ ബാനറുകൾ ഉയർന്നത്. ഈ ബാനറുകൾ തൊട്ടാൽ വിവരമറിയുമെന്നായിരുന്നു അർഷോയുടെ പ്രതികരണം. Mister Chancellor, this is Kerala. Down down Chancellor, don't spit hands and Pan Parag എന്നീ ബാനറുകളാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ ക്യാമ്പസിൽ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ബാനറുകളുമായി ബന്ധപ്പെട്ട അതൃപ്തി ഗവർണർ പലവട്ടം പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ കോലവും ഗവർണർക്ക് അനുകൂലമായി എ ബി വി പി ഉയർത്തിയ ബാനറും പ്രതീകാത്മകമായി എസ് എഫ് ഐ കത്തിച്ചു. കൂടാതെ ക്യാമ്പസിലെ റോഡിലടക്കം ഗവർണർക്കെതിരെയുള്ള എഴുത്തുകളും അവർ കോറിയിട്ടു. എന്നാൽ രണ്ടാമത് ബാനർ കെട്ടിയ എസ് എഫ് ഐ നടപടിയിൽ ഗവർണർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പങ്കെടുക്കും. വൈകിട്ട് മൂന്നരയ്ക്ക് ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിലാണ് ഗവർണർ പങ്കെടുക്കുക. എസ് എഫ് ഐ പ്രതിഷേധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെ ആയിരിക്കും ഗവർണർ പരിപാടിക്ക് എത്തുക. കാലിക്കറ്റ് സർവകലാശാല സനാതന ധർമ്മപീഠവും ഭാരതീയ വിചാര കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്ക് പാസുള്ളവർക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. എങ്കിലും ഗവർണർ വേദിയിലേക്ക് എത്തുന്നതുവരെയുള്ള ഇടങ്ങളിലെല്ലാം എസ് എഫ് ഐ പ്രതിഷേധത്തിന് സാധ്യത ഉണ്ടായിരിക്കെ പോലീസ് കനത്ത ജാഗ്രതയിലാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഡിവൈഎഫ്ഐയും. സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഇന്ന് സംസ്ഥാനത്തെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ ബാനർ ഉയർത്തുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.